എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിട്ട് തോന്നുന്നു. സൂര്യഭാരതി ക്രിയേഷൻസിന്റെ അടിനാശം വെള്ളപ്പൊക്കം വർഗീസ്, അടി കപ്പേലെ കൂട്ടമണി ഇപ്പൊ പറഞ്ഞല്ലോ, അതിനൊക്കെ ശേഷം ചെയ്യുന്ന സിനിമയാണ്. അടികപ്പേലെ കൂട്ടമണി പോലെ കുറച്ച് യുവത്വം, അതായത് സ്റ്റുഡൻസും അങ്ങനെയൊക്കെ ഉള്ള ഒരു സിനിമ തന്നെയാണ് ഇതും. അപ്പോൾ ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു അനൗൺസ്മെന്റ് ചേച്ചി തന്നെ ചെയ്യണം എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയപ്പോ ഞാൻ ചോദിച്ചു, എന്തിനാ ഞാൻ? അപ്പൊ എന്നാ ചേച്ചി തന്നെ ചെയ്യണം എന്ന് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മൾ ഈ സിനിമയിൽ പ്രധാനമായിട്ടും നമ്മൾ കാണിക്കുന്നത് അല്ലെങ്കിൽ സൊസൈറ്റിയോട് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഇപ്പം എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ ഇടയിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഡ്രഗ്സിനെ കുറിച്ച്, സേ നോ ടു ഡ്രഗ്സ് എന്ന് പറയുന്ന ഒരു വാചകം, അത് സൊസൈറ്റിയിൽ ഇപ്പൊ ഈ സിനിമ കൊണ്ട് സൊസൈറ്റിയെ നന്നാക്കാം അങ്ങനെ ഒരു ധാരണയൊന്നും ഞങ്ങളുടെ ടീമിനില്ല. ആക്ച്വലി അങ്ങനെ ഈ സിനിമ കൊണ്ടുകൊണ്ട് എല്ലാവരും നന്നാ, അങ്ങനെയാണെങ്കിൽ മറ്റേ എല്ലാ സിനിമയുടെ ആദ്യം കാണിക്കുന്ന പുകവലി ആരോഗ്യത്തിന് ഹാനികരം എഴുതി കാണിച്ച് എത്രയോ പേര് പുകവലി നിർത്തണമായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് പറയുന്നുണ്ടായിരുന്നു, അത് കാണുമ്പോൾ രണ്ടെണ്ണം കൂടുതൽ വലിക്കാൻ തോന്നുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു എന്താ പറയാ, ഒരു ധാരണ അങ്ങനെയല്ല. പക്ഷെ നമ്മളാൽ കഴിയുന്നത് നമ്മൾ സമൂഹത്തിന് ചെയ്യാൻ പറ്റിയാൽ അത്രയും നല്ലതല്ലേ? നമ്മൾക്ക് എന്ത് കൊടുക്കാൻ പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ആരോ പറഞ്ഞ പോലെ ഈ ലഹരി എന്ന് പറയുന്ന സാധനം പല രീതിയിലാണ്. അപ്പൊ മദ്യത്തിന്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇന്നാളൊരാൾ പറയണ്ടായിരുന്നു, മദ്യം കഴിക്കുന്നതിൽ തെറ്റില്ല, പക്ഷെ കഴിക്കാൻ അറിയാവുന്നവനെ കഴിക്കാവൂ എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പൊ ഞാൻ പ്രധാനമായിട്ടും ഇതില് നമ്മുടെ ഇപ്പോഴത്തെ യുവതലമുറയുടെ പ്രശ്നങ്ങൾ, അതായത് ഡ്രഗ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ സിനിമയിലുള്ളത്. ഡ്രഗ്സ് യൂസ് ചെയ്യുമ്പോൾ, ലഹരി യൂസ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഒരു റിലേഷൻ അല്ലെങ്കിൽ ഒരു ഫാമിലി അല്ലെങ്കിൽ അയാൾക്ക് തന്നെ എന്ത് സംഭവിക്കാം, അല്ലെങ്കിൽ അതുകൊണ്ട് ഒരു സൊസൈറ്റിയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്ന് കാണിക്കുന്ന ഒരു സിനിമ തന്നെയാണ് ഇത്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സിനിമയാണ്. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ അനൗൺസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളതൊന്നുമല്ല. നമ്മൾ ഒരു ഷോർട്ട് ഫിലിം മത്സരം നടത്താൻ തീരുമാനിക്കുകയാണ്. 1.5 മിനിറ്റുള്ള ഒരു ഷോർട്ട് ഫിലിം, അത് പ്രായപരിധി ഒന്നുമില്ലാതെ തന്നെ 1.5 മിനിറ്റുള്ള ഷോർട്ട് ഫിലിം മത്സര വിഭാഗം മത്സരത്തിന് ക്ഷണിക്കുകയാണ്. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരു ഷോർട്ട് ഫിലിം ഈ സിനിമയുടെ, എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അല്ലെ, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സിനിമ റിലീസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒരു ഷോർട്ട് ഫിലിം, ആ സിനിമയായിട്ട് ബന്ധപ്പെട്ട ഒരു ഷോർട്ട് ഫിലിം, അതും നമ്മുടെ ഈ സിനിമയായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരാൾ ചെയ്യുന്ന ഷോർട്ട് ഫിലിം അത് സിനിമയ്ക്ക് തൊട്ട് മുമ്പ് പ്രദർശിപ്പിച്ചിട്ടായിരിക്കും നമ്മൾ ഈ നമ്മുടെ ഈ അടിനാശം വെള്ളപ്പൊക്കം എന്നുള്ള സിനിമ സ്റ്റാർട്ട് ചെയ്യുക. അത് റിലീസിന്റെ അന്ന് മാത്രമല്ല, എത്രത്തോളം ദിവസം നമ്മൾ ആ സിനിമ തിയേറ്ററിൽ ഓടുന്നു അത്രയും ദിവസം തന്നെ നമ്മൾ ആ ഷോർട്ട് ഫിലിം കാണിച്ചു തന്നെയായിരിക്കും പോവുക. പക്ഷെ ആരാണ് വിന്നർ എന്നുള്ളത് അന്നത്തെ അറിയുള്ളൂ. അത് റിലീസ് ചെയ്യുന്ന അന്നായിരിക്കും ഓ ഇന്ന ആളുടെയാണ് എന്നുള്ളത് അറിയുള്ളൂ. അപ്പോ പ്രായപരിധിയില്ല, ഞാൻ പറഞ്ഞല്ലോ. ചിലപ്പോ അത് ഈ പറഞ്ഞ പോലെ കൊച്ചു കുട്ടികൾ, ഇപ്പം ഒരുപാട് പേര് സ്കൂളിലെ കുട്ടികളൊക്കെ ഷോർട്ട് ഫിലിംസ് എടുക്കുന്നുണ്ട്, നല്ല നല്ല ഷോർട്ട് ഫിലിംസ് എടുക്കുന്നുണ്ട്. അവർക്ക് ചെയ്യാം, വയസ്സായവർക്ക് ചെയ്യാം, പെൺകുട്ടികൾക്ക് ചെയ്യാം, എല്ലാവർക്കും പ്രായപരിധി ഇല്ലാത്ത ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു short film say no to drugs, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു 1.5 മിനിറ്റിൽ കവിയാത്ത ഒരു ഷോർട്ട് ഫിലിം. അപ്പോ അതാണ് അനൗൺസ് ചെയ്യാനിരുന്ന ഞങ്ങളെ സംബന്ധിച്ച്, ഞങ്ങളുടെ ക്രൂവിനെ സംബന്ധിച്ച് അതൊരു പ്രധാനപ്പെട്ട ഇത് തന്നെയാണ്. അത് മാത്രമല്ല, സൂര്യഭാരതി ക്രിയേഷൻസ് ഇവിടെ വേറൊരു കാര്യം കൂടി സൂചിപ്പിക്കുകയുണ്ടായി. അവരുടെ അടുത്ത പടത്തിൽ ഞാൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ ഈ സെലക്ട് ചെയ്യുന്ന ആളുണ്ടാവും എന്ന് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു.
മഞ്ജു മാഡം ഉണ്ടാവും അടുത്ത പടത്തിൽ. അത്ര അത്ര നല്ലൊരു ക്യാരക്ടറാണ് നമ്മൾ പടത്തിൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും മഞ്ജു മാഡം അടുത്ത നമ്മുടെ പടത്തിലുണ്ടാവും.
മൈക്കിൽ
കാര്യം വളരെ നല്ലൊരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. അതിഗംഭീരമായിട്ട് നമ്മളെയൊക്കെ കണ്ണഞ്ചിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രകടനമായിരുന്നു. അപ്പൊ സ്ക്രീനിൽ ഇങ്ങനെ കണ്ടപ്പോൾ കുറച്ചും കൂടെ ഇതായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു വാക്ക് വേണ്ട, നമ്മൾ അടുത്ത പടത്തിലുണ്ടാവും.
അത്രയൊന്നുമില്ല, കുഴപ്പമില്ലാത്തൊരു നല്ല ക്യാരക്ടറാണ് ചെയ്തത്. സ്ഥിരം കാണുന്ന അമ്മ വേഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുറച്ച് മറ്റേ ദാരിദ്ര്യമില്ലാത്ത, മെയിൻലി അതാണ് പറയുന്നത്, എന്നെ കാണുമ്പോ എല്ലാവരും കഷ്ടപ്പെടുന്ന അമ്മ എന്നൊക്കെ പറഞ്ഞ് വിളിക്കാറുണ്ട്. കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് കുറച്ച് സ്റ്റൈലിഷ് ആയിട്ടുള്ള, അതും അമ്മ തന്നെയാണ്, ബട്ട് ദാരിദ്ര്യമില്ല. അപ്പോ ഇതാണ് ഞങ്ങള് അനൗൺസ് ചെയ്യാനിരുന്ന കാര്യം. അപ്പോ എന്ന് മുതലാണ് നമ്മളിത് അതായത് ക്ഷണിച്ചു തുടങ്ങുന്നത്?
നവംബർ 16 വൈകുന്നേരം 4 മണി വരെയാണ് ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ്, എൻട്രികൾ സ്വീകരിക്കുന്ന ലാസ്റ്റ് ഡേറ്റ്.
20.
നവംബർ 18 വൈകുന്നേരം 4 മണി വരെ. അതിനുള്ളിൽ ഈ പറയുന്ന ഷോർട്ട് ഫിലിമുകളുടെ എൻട്രി നമ്മൾ
ഇത് അറിയുന്ന
ഇതറിയുന്നത് എന്ന് മുതലാണോ? കാരണം ഇപ്പൊ നമ്മൾ തന്നെ ഇപ്പൊ പല എന്താ പറയുക 24 അവേഴ്സ് അല്ലെങ്കിൽ 48 അവേഴ്സിന്റെ ഒക്കെ ഷോർട്ട് ഫിലിം കണ്ടസ്റ്റുകളൊക്കെ പലയിടത്തും നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് മുതൽ എന്ന് റെഡിയാവുന്നോ അന്ന് മുതൽ നിങ്ങൾക്ക് അത് എൻട്രി അയക്കാം. നവംബർ 18 വൈകുന്നേരം 4 മണി വരെയാണ് ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ്. അതിനുള്ളിൽ ഇതയക്കണം.
ക്യാമറയിലാണ് ഷൂട്ട് ചെയ്യണമെന്നുണ്ടോ?
അതെ, അതിനുണ്ട്. 4K resolution ഉണ്ടായിരിക്കണം. ഐഫോൺ ആകും, പക്ഷെ 4K resolution കാര്യങ്ങളെല്ലാം ഉണ്ടാകണം. 4K resolution ഉണ്ടായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ AI generated ആയിരിക്കാൻ പാടില്ല. പിന്നെ വേറെ ഈ പറഞ്ഞ പോലെ കോപ്പി മ്യൂസിക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. എല്ലാം ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള കണ്ടന്റുകളും കാര്യങ്ങളും ആയിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി മഞ്ജു ചേച്ചി പറഞ്ഞ നമ്മൾ ഇപ്പൊ അനൗൺസ് ചെയ്യാൻ പോകുന്ന സാധനം ഒന്നും കൂടെ ഡയറക്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യും. ചെറിയ ഫ്യൂ വേർഡ്സിൽ ഒന്നും കൂടെ ആദ്യം മുതൽ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യും. പിന്നെ വാഴൂർ ജോസ് ചേട്ടനും കൂടെ നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. നേരത്തെ പറയാൻ വിട്ടു, സോറി. Welcome ചേട്ടാ. ഓക്കെ, നമുക്ക് ഒന്നും കൂടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ബാക്കിയുള്ളവർക്ക് പോകും.
ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഏ?
ഇല്ല. അടികപ്പേര് കൂട്ടമണി, ഉറിയടി എന്നീ സിനിമകൾക്ക് ശേഷം ഞാൻ സംവിധാനം ചെയ്യുന്ന മൂന്നാമത്തെ പടമാണ് അടിനാശം വെള്ളപ്പൊക്കം. ആ സിനിമയോട് അനുബന്ധിച്ച് ഞങ്ങളൊരു ഷോർട്ട് ഫിലിം കണ്ടസ്റ്റ് നടത്താൻ ആഗ്രഹിക്കുന്നു. സേ നോ ടു ഡ്രഗ്സ് എന്നാണ് അതിന്റെ ആ തീം ബേസ്ഡ് ആയിട്ടുള്ള കണ്ടന്റ് ഷോർട്ട് ഫിലിമുകളാണ് ഞങ്ങൾ വേണ്ടത്. അപ്പോൾ ഈ വരുന്ന ഷോർട്ട് ഫിലിമുകളിൽ നിന്നും വിജയിക്കുന്ന, സെലക്ട് ചെയ്യുന്ന ഷോർട്ട് ഫിലിം അടിനാശം വെള്ളപ്പൊക്കം എന്നുള്ള സിനിമ തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നതായിരിക്കും. അതെ, അതെ, ഞാൻ ചേച്ചിയും പറഞ്ഞത്. അപ്പോൾ അതിന് അതാണ് എൻ്റെ ഒരു, കാരണം ഇത് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു സിനിമകളുടെ കൂടെ, ഫീച്ചർ ഫിലിമിന്റെ കൂടെ ഈ പറയുന്ന ഒരു ഷോർട്ട് ഫിലിം ഇങ്ങനെ പ്രദർശിപ്പിച്ച ആയിട്ട് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഇതൊരു പുതിയ, അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നവംബർ 18-ആണ് ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ്. അതിന് മുമ്പായിട്ട് ഇതിന് എൻട്രികളെല്ലാം ക്ഷണിക്കുന്നു.
എങ്ങനെയാണ് നിങ്ങൾക്ക് അയച്ചു തരേണ്ടത്?
അത് ഞങ്ങളുടെ വെബ്സൈറ്റ് ഉണ്ട്, മെയിൽ ID ഉണ്ട്. അത് ഞങ്ങൾ ഇവിടെ നമ്മൾ റിലീസ് വിതരണം ചെയ്യുന്നതായിരിക്കും. അതിനകത്ത് എല്ലാം പിന്നെ ഞങ്ങൾ ഒരു പ്രോപ്പർ ഒരു പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് ഇതിന്റെ മെയിൽ ID കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ആ മെയിൽ ഐഡിയിലേക്ക് ഇതിന്റെ അയച്ചു തന്നാൽ മതി.
നിബന്ധനകളൊക്കെ ഉള്ള ഇതല്ലേ? നിബന്ധനകളൊക്കെ ഉള്ള ഇതല്ലേ?
അതെ, നിബന്ധന വെച്ചാൽ ഇത് 4K resolution ആയിരിക്കണം, AI generated ഒന്നും ആയിരിക്കാൻ പാടില്ല. എല്ലാം ഈ പറഞ്ഞ മ്യൂസിക് ആയാലും എല്ലാം അതിന് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള കോപ്പിറൈറ്റഡ് ഒന്നും ആയിരിക്കാൻ പാടില്ല. എല്ലാം ഇൻഡിപെൻഡന്റ് കണ്ടന്റുകളായിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
എന്താ?